നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkancheryയുടെ ചരിത്രത്തിൽ ഇടം നേടിയ പൗരാണിക കെട്ടിടം ഇനി കാലയവനികയ്ക്കുള്ളിൽ. നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ള wadakkanchery പോലീസ് സ്റ്റേഷൻ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി പഴയ കെട്ടിടം പൊളിച്ചു നീക്കി തുടങ്ങി. കരിങ്കല്ലുമായി പോവുകയായിരുന്ന ടോറസിന് തീപിടിച്ചു. വാഴക്കോട് പമ്പിന് സമീപം വെച്ച് വെള്ളിയാഴ്ച പുലർച്ചെ ഒന്നേ പതിനഞ്ചോടെയായിരുന്നു സംഭവം. ഫയർഫോഴ്സിന്റെയും ടോറസിലെ ജീവനക്കാരുടെയും സമയോചിത ഇടപെടൽ വൻ അപകടം ഒഴിവാക്കി. വൈറൽ രോഗങ്ങളും മഴക്കാല രോഗങ്ങളും wadakkanchery നഗരസഭാ പരിധിയിൽ പിടിച്ചു നിർത്തുവാൻ സാധിച്ചുവെന്നും ആരോഗ്യ പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമം അഭിനന്ദനാർഹമാണെന്നും wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. wadakkanchery നഗരസഭയിൽ നടന്ന പാലിയേറ്റീവ് മാനേജ്മെന്റ് കമ്മിറ്റി യോഗവും ആശാവർക്കർമാരുടെ മുനിസിപ്പൽ തല റിവ്യൂ മീറ്റിംഗും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൈങ്കുളം വാഴാലികാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന ഊട്ടുപുരയുടെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നു. ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഊട്ടുപുരയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത്. wadakkanchery മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എ പത്മനാഭൻ നിര്യാണത്തിൽ അനുശോചനം യോഗം സംഘടിപ്പിച്ചു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന അനുശോചന യോഗത്തിൽ പ്രസിഡന്റ് കെ വി നഫീസ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.